ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's kitchen എല്ലാവർക്കും സ്വാഗതം. ചെറുപയർ കൊണ്ട് നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പി കൂടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്നങ്ങ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്ക് ചെറുപയർ നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം കോട്ടം വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 500 ഗ്രാമാണ്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ചെറുപയർ കഴുകിയെടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്തും ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ആദ്യം നമ്മളിത് കഴുകിയെടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം നമ്മളിത് വെള്ളത്തിൽ കുതിർത്ത് വെക്കരുത്. പെട്ടെന്ന് തന്നെ നമ്മളിത് കഴുകി ഒരരിപ്പ പാത്രത്തിലേക്ക് ഒന്നങ്ങ് മാറ്റിയെടുക്കണം. പിന്നെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറഭാഗം കരിഞ്ഞു പോകും, ഉൾഭാഗം വേഗത്തുമില്ല. ചെറുപയർ ഇപ്പം പാകത്തിനൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നല്ലൊരു മണം വരുവേ. ആ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ടൊരു പ്ലേറ്റിലേക്ക് ഒന്നങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മിക്സ്ഡ് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വാൽനട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യനട്ട്, റൈസിൻസ്, ബദാം, നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് മൊത്തത്തിലൊരു 300 ഗ്രാം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതൊന്ന് റോസ്റ്റായി വരുന്നതാണ്. എന്നിട്ട് നമുക്കിത് തണുക്കാനായിട്ടൊരു പ്ലേറ്റിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാവേ. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു തേങ്ങ മൊത്തത്തിൽ ചിരകി എടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇത് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. തേങ്ങായി ഇപ്പോൾ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് ഇതൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വെക്കാവേ. തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെറുപയർ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ കപ്പിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ചെറുപയർ നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാവേ. ഇനി പൊടിച്ചെടുത്തിട്ടുള്ള ഈ പൊടിയൊന്നങ്ങ് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുക്കുന്നത് നട്ട്സാണ്. ആദ്യം നമുക്ക് ഈ നട്ട്സ് ഒന്ന് മിക്സിയുടെ ചെറിയ കപ്പിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഫൈനായിട്ട് പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും.
ഇനി നമ്മൾ നട്ട്സ് ഒന്ന് പൊടിച്ചെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ചെറിയ തരിയോട് കൂടിയിട്ടാണ് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തേങ്ങായും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ചെറുപയർ മാത്രമേ ഉള്ളൂ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം നമ്മളൊന്ന് ക്രഷ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. അതായത് ചെറിയ തരിയോട് കൂടിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ചെറിയ തരിയോട് കൂടിയിട്ട് നമ്മൾ പൊടിച്ചെടുക്കുമ്പം നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ ഈ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ള പാൻ തന്നെ എടുക്കണം. ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 300 ഗ്രാം അളവിൽ ശർക്കര പൊടിയാണ്. ശർക്കര പൊടിച്ചെടുത്തിട്ടുള്ള അഴുക്കൊന്നും ഇല്ലാത്ത പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ശർക്കര എടുക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര നോക്കിയിട്ടെടുക്കണേ. ഇനി നമ്മൾ പീസ് ശർക്കരയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളതൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഒന്ന് മെൽറ്റാക്കി എടുക്കണം. എന്നിട്ട് നമ്മളതൊന്ന് അരിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങായും അതുപോലെ തന്നെ നട്ട്സുമാണ്. എന്നിട്ട് നമ്മളിതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ ചുക്ക് പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം പൊടിച്ചെടുത്തിട്ടുള്ള പൊടി, അതായത് ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുപയർ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. ആദ്യം നമ്മൾ കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും നമ്മൾ ബാക്കിയും കൂടി ചേർത്താണ് മിക്സ് ചെയ്തെടുക്കുന്നത്. മൊത്തത്തിൽ നമ്മളിത് ചേർത്ത് മിക്സ് ആക്കരുത്, ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ 2 പ്രാവശ്യമായിട്ടാണിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന ഈ ഒരു സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നതനുസരിച്ച് ഇതിലേക്ക് വീണ്ടും നമ്മൾ 1 ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 5 ടേബിൾ സ്പൂൺ നെയ്യാണ് നമ്മൾ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കി എടുക്കുമ്പം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്ത എള്ളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മളിത് മിക്സാക്കി എടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ സ്വീറ്റിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചൂടോടുകൂടി തന്നെയാണ് നമ്മളിത് ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്കിത് പാനിൽ തന്നെ വെക്കേണ്ട ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒന്നങ്ങ് മാറ്റിയെടുക്കാം. പാനിന് അത്യാവശ്യം ചൂടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകുവേ. ഇനി നമുക്കിത് ഈക്വലായിട്ടുള്ള ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഐസ്ക്രീം സ്കൂപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ബോൾസാക്കി എടുത്തിട്ട് വരാം. ഇതിപ്പം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? അതുപോലെ തന്നെ ഇത് കഴിക്കാനും കിടിലൻ ടേസ്റ്റായിട്ടുള്ളൊരു ഹെൽത്തി ലഡുവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.